ഗാസയിൽ ശാശ്വത വെടിനിർത്തൽ വേണമെന്ന് French president Emmanuel Macron Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ഗാസയിലെ സിവിലിയൻ മരണങ്ങളെക്കുറിച്ചും മാനുഷിക അടിയന്തരാവസ്ഥകളെക്കുറിച്ചും തന്റെ ആശങ്ക അദ്ദേഹം നെതന്യാഹുവിനെ അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ palestine സിവിലിയന്മാർക്കെതിരെ ഇസ്രയേൽ കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും പുതിയ ആസൂത്രിത കുടിയേറ്റങ്ങൾ തടയുന്നതിനുമുള്ള നടപടികൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം നെതന്യാഹുവിനെ അറിയിച്ചു. ഗാസയിൽ മാനുഷിക പ്രവർത്തനങ്ങൾ നടത്താൻ ഫ്രാൻസ് ജോർദാനുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന പ്രസ്താവനയിലൂടെ ഫ്രാൻസ് വ്യക്തമാക്കിയതാണ്. ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യുമ്പോൾ നെതന്യാഹുവിന് എന്ത് വ്യത്യാസമാണുള്ളത്? ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനും രംഗത്തെത്തി. നെതന്യാഹുവിനെയും ഹിറ്റ്ലറെയും താരതമ്യം ചെയ്ത അദ്ദേഹം ജർമ്മനിയിൽ നാസികൾക്കെതിരെ ഹിറ്റ്ലർ നടത്തിയ ക്രൂരതകൾക്ക് സമാനമാണ് ഇസ്രയേലിന്റെ gaza അധിനിവേശമെന്നും പറഞ്ഞു. അവർ ഹിറ്റ്ലറെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു, പക്ഷേ ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് വ്യത്യാസമാണുള്ളത്? ഹിറ്റ്ലർ ചെയ്തതിനേക്കാൾ കുറവാണോ നെതന്യാഹു ചെയ്യുന്നത്? ഒരിക്കലുമല്ല, ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം മധ്യതെക്കൻ ഗാസയിൽ ഹമാസുമായുള്ള പോരാട്ടത്തിൽ 3 ഇസ്രയേൽ സൈനികർ കൂടി കൊല്ലപ്പെടുകയും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ 22 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഗാസയ്ക്ക് ബുറൈസ്, സുസൈറാത്ത്, മഗാസി ക്യാമ്പുകളിലെ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറമിലെ നൂർ ഷംസിൽ 6 പേരും കുരുതിക്കിരയായി. നുസൈറാത്തിൽ അൽനാസർ ഹസൂഗി കുടുംബാംഗങ്ങൾ തീരുമാനിച്ച വീടുകളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം യുദ്ധം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ശേഷവും ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഹമാസിനെ നശിപ്പിക്കുകയും പ്രദേശം സൈനികവൽക്കരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ സമാധാനമില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വാദം. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മുഴുവൻ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതിന്റെ വേദനാജനകമായ കഥകൾ ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതോടെയാണ് ഈ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയത്. ഇസ്രയേൽ ആക്രമണങ്ങൾ palestine ഭൂമിയിൽ നാശം വിതച്ചിരിക്കുകയാണ്. യുദ്ധം മിഡിൽ ഈസ്റ്റിൽ ഉടനീളം പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. ഒരു സന്ധിക്കായി ആഗോള സമ്മർദ്ദവും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി വാൾസ്ട്രീറ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിലൂടെ നെതന്യാഹു തന്റെ തോക്കിൽ ഉറച്ചു നിൽക്കുമെന്നതാണ് വാഗ്ദാനം ചെയ്തത്. ഹമാസിനെ നശിപ്പിക്കണം, ഗാസയെ സൈനികവൽക്കരിക്കണം, palestine സമൂഹത്തെ വിമുക്തമാക്കണം. ഇസ്രയേലും ഗാസയിലെ palestine അയൽക്കാരും തമ്മിലുള്ള സമാധാനത്തിനുള്ള 3 മുൻവ്യവസ്ഥകൾ ഇവയായിരുന്നു. സൈനികവൽക്കരണത്തിന് പ്രദേശത്തിന്റെ ചുറ്റളവിൽ ഒരു താൽക്കാലിക സുരക്ഷാ മേഖല സ്ഥാപിക്കേണ്ടതുണ്ട്. ഭാവിയിൽ ഇസ്രയേൽ ഗാസയുടെ മേലുള്ള സുരക്ഷാ ഉത്തരവാദിത്തം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം നെതന്യാഹു gaza സന്ദർശിച്ചിരുന്നു. മടങ്ങിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഈ പോരാട്ടം നിർത്തുന്നില്ല, വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോരാട്ടം ശക്തമാകുക തന്നെ ചെയ്യും. ഒക്ടോബർ 7-ന് palestine പോരാളികൾ സൈനികവൽക്കരിക്കപ്പെട്ട അതിർത്തി കടന്ന തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതാണ്. ഏകദേശം 1140 പേരാണ് അപ്പോൾ കൊല്ലപ്പെട്ടത്. കൂടുതലും സാധാരണക്കാരായിരുന്നു. 150ഓളം ബന്ദികളെ പോരാളികൾ പിടികൂടിയതായും ഇസ്രയേൽ പറയുന്നുണ്ട്. മറുപടിയായി ഹമാസിനെ തകർക്കുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തിരുന്നു. ശേഷം വിപുലമായ വ്യോമാക്രമണവും പ്രദേശം ഉപരോധിക്കുകയുമൊക്കെ ചെയ്യുന്ന പ്രതികാര സൈനിക ക്യാമ്പയിനുകളും ആരംഭിച്ചിരുന്നു. ഗാസയിൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ക്യാമ്പയിനിൽ കുറഞ്ഞത് 20,674 പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. News desk, Keralakaumudi.